നമസ്കാരം, ഞാൻ doctor Arun Purushothaman. Venis diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലേക്ക് കർക്കിടക മാസത്തിൽ എന്തൊക്കെ അനുഷ്ഠിക്കണം, എന്തൊക്കെ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഔഷധ കഞ്ഞി പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മുക്കുടി. മുക്കുടി എന്ന് പറഞ്ഞാൽ ഒരു മോര് കറിയാണ്. അതിനകത്ത് ചുക്ക്, കുരുമുളക്, അയമോദകം, മല്ലി, പുളിയാരില, കുടകപ്പാലേരി ഇവ എടുത്തിട്ട് തുല്യമായി എടുക്കണം. ഇനിയിപ്പം ഇതൊന്നുമില്ലെങ്കിലും ചുക്കും കുരുമുളകും അയമോദകവും മല്ലിയും ചേർത്താൽ മതി. ലേശം മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന മോരുകറി ഏഴ് ദിവസവും കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. മല്ലി വെന്ത വെള്ളം കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഏറ്റവും ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ കർക്കിടകത്തിൽ കഴിക്കേണ്ടത്. കർക്കിടകത്തിൽ പത്ത് ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. അഭ്യംഗമാചര്യ നിത്യം സാ ജരായുഷ വർണ്ണന എന്ന് പറയുന്നത് പോലെ അഭ്യംഗം ചെയ്യാം. ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കർക്കിടകത്തെ നമുക്ക് വേണ്ട രീതിയിൽ കൊണ്ടുപോയാൽ പ്രതി രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ബലമുണ്ടാകും.
ആ, ചേട്ടാ ഒരു ചോദ്യം കൂടെ. ആ, ചേട്ടൻ അഭ്യംഗം ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ.
തീർച്ചയായിട്ടും
അപ്പം അതിനായിട്ട് സൂട്ടബിൾ ആയിട്ടുള്ള എണ്ണ, അതായത് നമുക്ക് തലയിൽ തേക്കാൻ പറ്റുന്ന എണ്ണ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായിട്ടും ഇന്ന് വിപണിയിൽ എല്ലാ എണ്ണകളും ലഭ്യമാണ്. ഏറ്റവും നല്ലത് ധന്വന്തരം കുഴമ്പാണ്. ശരീരത്തിന് തേച്ച് നമ്മുടെ ഏറ്റവും നല്ലതായിട്ട് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണം കിട്ടുന്നത് ധന്വന്തരം കുഴമ്പ് തന്നെയാണ്. അതിൻ്റെ ആ ധന്വന്തരം കുഴമ്പിൻ്റെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സൂതിക ബാലമർമാസ്തി ഹതക്ഷീണേഷു പൂജിതം. ഒന്നും മനസ്സിലായില്ലല്ലോ?
ഇല്ല.
അതാണ് ഇതിൻ്റെ സംഭവം. അതാണ് ഇത് ഒന്നും മനസ്സിലാവാതിരിക്കാനാണ് ഈ ആയുർവേദം ഇങ്ങനെ പറയുന്നത്. സംസ്കൃതത്തിൽ മാത്രം പറയുന്നതാണ്, ഒന്നും മനസ്സിലാവരുത്, അതാണ് ഇതിൻ്റെ കാര്യം. അപ്പം ഈ സൂതിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞവൾക്കും പ്രസവി അതായത് ഗർഭിണിയായിരുന്നവർക്കും ബാലൻ മുതൽ വൃദ്ധൻ വരെ നമ്മുടെ ശരീരത്തിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഓയിലാണ് ധന്വന്തരം. നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണയുടെ കാര്യം പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, തലയിൽ തേക്കാനായിട്ട് ഈ യൂട്യൂബിലൊക്കെ കാണുന്ന എണ്ണ മേടിച്ച് നമുക്ക് പുരട്ടാമോ എന്നൊക്കെ ചോദിക്കും. അതൊന്നും വേണ്ട. നിങ്ങളുടെ തലയ്ക്ക് ഏതിനാണോ നല്ലത് കിട്ടുന്നത്, നല്ല തണുപ്പ് കിട്ടുന്ന ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് പുരട്ടാം. ഇപ്പം ഈ കർക്കിടകത്തിൽ പനി വരാതിരിക്കാനായിട്ട് ഒന്നുകിൽ നിർഗുണ്ടിയാദികേരം പുരട്ടാം, അല്ലെങ്കിൽ വില്ലം പച്ചൂറ്റിയാദികേരം മേടിച്ചിട്ട് ചെറുതായിട്ട് ചൂടാക്കിയതിന് ശേഷം പുരട്ടാം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. രാസ്നാദി ചൂർണം തിരുമാൻ മറക്കരുത്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
ആ, ചേട്ടാ ഒരു ചോദ്യം കൂടെ.
ഇപ്പം ചോദ്യങ്ങൾ മൂന്നാലായി. ആ പറഞ്ഞോ. ആ
ഓക്കെ. അതായത് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ മോര് മോര് കറികളൊക്കെ ഉണ്ടാക്കി മോര് കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോരിനെ പറ്റിയിട്ട് പറയുമ്പോൾ നല്ല, അതായത് തക്രം ലഘു കഷായാമളം ദീപനം കഫവാചതി. അതായത് തക്രം എന്ന് പറഞ്ഞാൽ മോര്, മോരുണ്ടാക്കി കഴിക്കുന്നത് കഫത്തെയും കഫത്തെ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ്.
ഓക്കെ.
ദീപനമാണ്, അതായത് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ദഹിപ്പിക്കാൻ ശേഷിയുള്ളൊരു സാധനമാണ് മോര്.
ഉം ഉം.
ഈ മോരുണ്ടാക്കുന്നതിനകത്തൊരു ഭയങ്കര പ്രശ്നമുണ്ട്. അതായത് മോര് എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ എല്ലാവരും നമ്മളിപ്പോൾ ഈ അമുലും മറ്റുള്ള കമ്പനികളുടെയൊക്കെ തൈര് മേടിച്ചിട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം.
വീടുകളിൽ തന്നെ പശുവും പാല് കിട്ടുവാണെങ്കിൽ, നമ്മുടെ അതായത് ഒറിജിനൽ പശുവും പാല് വീട്ടിൽ കിട്ടിയാൽ നമ്മൾ നമുക്ക് കിട്ടുമല്ലോ, അവൈലബിൾ ആണല്ലോ.
ഉം. ആ.
മിൽമയല്ല, പശുവും പാല് തന്നെ.
ആ.
പശുവും പാല് കിട്ടി തലേ ദിവസം വൈകുന്നേരം, അതായത് ഇന്നിപ്പം കിട്ടുവാണെങ്കിൽ ഇന്ന് വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ കാച്ചി വെച്ചതിന് ശേഷം രാത്രിയിലൊരു ഒമ്പത് മണിയാകുമ്പോൾ അതെടുത്ത് ഉറയൊഴിക്കണം.
ഉം.
ഉറയൊഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ എടുക്കണം. അപ്പോൾ പുളി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഉറയെടുത്ത് ഇച്ചിരി വെച്ചേക്കണം പിറ്റേ ദിവസത്തേക്കൂടെ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു പിടി കറിവേപ്പില, ഇങ്ങനെ നമ്മുടെ കൈക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്തിട്ട് അത് അടിച്ച് കുടിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്.
ഉം.
രാവിലെ കുടിക്കാം, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം, ഏറ്റവും നല്ലൊരു സാധനമാണ്. അപ്പം തക്രം ലഘു കഷായമളം ദീപനം. പിന്നെ പശുവിൻ്റെ പാലിൻ്റെ ഗുണങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്ര ഗവ്യം ദുഷീരനീയം രസായനം ഏറ്റവും നല്ലതാണ്, ബലം കിട്ടുന്ന ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ അഭ്യംഗം പറഞ്ഞെങ്കിലും നമ്മൾ മറ്റൊന്നും പറഞ്ഞില്ല മക്കളെ. അപ്പം ആ അഭ്യംഗത്തിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഭക്ഷണ രീതികൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം ഏതെങ്കിലും ലേഹ്യങ്ങൾ, ഷുഗർ ഇല്ലാത്തവരാണേ, പ്രമേഹ രോഗികൾ ഇതൊന്നും കഴിച്ചുകൂടാ കേട്ടോ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു സാധനങ്ങളും നിങ്ങൾ കഴിക്കരുത്. മാർക്കറ്റിൽ നിന്ന് എന്ത് സാധനം മേടിച്ചാലും നിങ്ങളുടെ കൺസൾട്ടൻറ്റ് ഡോക്ടറോട് ചോദിച്ചിട്ടേ ചെയ്യാവൂ. അതായത് ലേഹ്യങ്ങൾ കഴിക്കാൻ പറ്റിയത് ഒന്നിൽ ചവനപ്രാശം കഴിക്കാം, സ്ത്രീകൾക്കാണെങ്കിൽ മറ്റേ എന്തെങ്കിലും തെങ്ങും പൂക്കിലാതി കഴിക്കാം, കുട്ടികൾക്ക് സാരസ്വതാരിഷ്ടം കൊടുക്കാം, ബ്രാഹ്മരസായനം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അവിപത്തി ചൂർണം, വിപത്തില്ലാത്തതൊന്നാണ് അവിപത്തി. അവിപത്തി കൊടുക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. വൈകുന്നേരങ്ങളിൽ രാത്രി ഒരു ടീസ്പൂൺ എടുത്ത് അല്പം തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ എടുത്ത് രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ മലശോധനയൊക്കെ ക്ലിയർ ആകും, ഏറ്റവും ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയും വേണിയുടെ ചാനലിനകത്ത് ഞങ്ങൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്കും ഞങ്ങളുടെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ വേണിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.